ചാത്തൻ്റെ കഥാലോകം പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് വാച്ചേഴ്സിനെ പറ്റിയാണ്. അതെ, വാച്ചേഴ്സ്, ഭൂമിയിലേക്ക് ഇറങ്ങിയ ദേവദൂതന്മാരുടെ അത്ഭുതകരമായ കഥ. മനുഷ്യർക്കും വിലക്കപ്പെട്ട വിജ്ഞാനം നൽകി നെഫിലിം ഭീകരന്മാരെ ജനിപ്പിച്ചവരും അവസാനം ദൈവത്തിന്റെ ശിക്ഷ ഏറ്റുവാങ്ങിയവരുമായ അവർ. Welcome to ചാത്തൻ്റെ കഥാലോകം എപ്പിസോഡ് നമ്പർ നയൻ. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വാച്ചേഴ്സ് ആരാണ്, നെഫിലിംസിന്റെ കഥ, എനോക്ക് പുസ്തകത്തിലെ രഹസ്യങ്ങൾ, ദൈവത്തിന്റെ ശിക്ഷയും പ്രളയവും, അന്യഗ്രഹ ജീവികളുമായുള്ള ബന്ധം. രാത്രിയുടെ ആകാശത്ത് തെളിയുന്ന ആയിരക്കണക്കിന് നക്ഷത്രങ്ങളെ നോക്കി നിന്നാൽ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആരോ ഉണ്ടെന്ന് നമുക്ക് തോന്നും. പുരാതന ഗ്രന്ഥങ്ങളിൽ, പ്രത്യേകിച്ച് എനോക്ക് പുസ്തകത്തിൽ ഇത്തരം ദൈവിക സൃഷ്ടികളെ വാച്ചേഴ്സ് എന്ന് വിളിക്കുന്നു. മനുഷ്യരുടെ ജീവിതത്തെ നിരീക്ഷിക്കാൻ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് അയക്കപ്പെട്ട ദൂതന്മാർ. പക്ഷേ അവരുടെ കഥ വെറും നിരീക്ഷണത്തിൽ ഒതുങ്ങിയതല്ല. അത് വലിയൊരു രഹസ്യവും ദുരന്തവുമായി തീർന്നു. വാച്ചേഴ്സ് ആരായിരുന്നു? വാച്ചേഴ്സ് ദൈവം നിയോഗിച്ച ഗാർഡിയൻ ഏഞ്ചൽസ് പോലെയായിരുന്നു. അവർക്ക് മനുഷ്യരെ സഹായിക്കാനും വഴികാട്ടാനും ദൈവത്തിന് റിപ്പോർട്ട് നൽകാനുമായിരുന്നു ഉത്തരവാദിത്വം. എന്നാൽ ഭൂമിയിലേക്ക് വന്നപ്പോൾ അവർ മനുഷ്യ സ്ത്രീകളെ കണ്ടു. അവരുടെ സൗന്ദര്യം വാച്ചേഴ്സിന്റെ മനസ്സിൽ ഒരുപാട് മോഹം ഉദിപ്പിച്ചു. ഇരുന്നൂറോളം വാച്ചേഴ്സ് നേതാവായ ഷിമാസയുടെ നേതൃത്വത്തിൽ ഭൂമിയിലിറങ്ങി. വാച്ചേഴ്സ് മനുഷ്യ സ്ത്രീകളുമായി ബന്ധപ്പെട്ടു. അതിൽ നിന്നും ജനിച്ചവർ നെഫ്ലിംസ് എന്ന് അറിയപ്പെട്ട ഭീകരന്മാർ. നെഫ്ലിംസ് മനുഷ്യരെ ഭീതിയിലാഴ്ത്തി. ഭൂമിയിൽ കലഹവും ഹിംസയും വർദ്ധിച്ചു. മനുഷ്യർക്കായി നൽകിയിരിക്കേണ്ട വിജ്ഞാനം, ആയുധ നിർമ്മാണം, മന്ത്രവാദം, രഹസ്യശാസ്ത്രം വാച്ചേഴ്സ് മനുഷ്യരെ പഠിപ്പിച്ചു. അതുകൊണ്ട് ഭൂമി അഴുക്കും അക്രമവും നിറഞ്ഞ സ്ഥലമായി മാറി. ദൈവം ഇതെല്ലാം കണ്ടപ്പോൾ ക്രോധിച്ചു. ഭൂമി രക്ഷിക്കപ്പെടേണ്ടതിനാൽ വാച്ചേഴ്സിനെതിരെ ശിക്ഷ വിധിച്ചു. വാച്ചേഴ്സിന്റെ നേതാവും സഹ വാച്ചേഴ്സും ആഴമുള്ള തടവറകളിൽ ബന്ധിക്കപ്പെട്ടു. നെഫ്ലിംസ് ഭീകരന്മാർ വലിയ വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയി. നോഹയുടെ കാലത്തെ പ്രളയം വാച്ചേഴ്സിന്റെയും നെഫ്ലിംസിന്റെയും കുറ്റങ്ങളുടെ ഫലമായി നടന്നതാണെന്ന് ചില ഗ്രന്ഥങ്ങൾ പറയുന്നു. വാച്ചേഴ്സ് കഥ ബൈബിളിലും എനോക്ക് പുസ്തകത്തിലും ജൂത ക്രൈസ്തവ പാരമ്പര്യങ്ങളിലും കാണാം. എനോക്ക് പുസ്തകം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. എനോക്ക് ദൈവത്തിനോടൊപ്പം നടന്ന വ്യക്തി. പിന്നെ അദ്ദേഹം കാണാതെയായി. കാരണം ദൈവം അവനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എനോക്കിന് എന്താണ് സംഭവിച്ചത്? അദ്ദേഹം കണ്ടത് എന്താണ്? അതിന്റെ മറുപടി എനോക്ക് പുസ്തകം എന്ന മറഞ്ഞുപോയ ഗ്രന്ഥത്തിൽ നിന്ന് ആണ്. നീതിമാനായ എനോക്കിനെ ദൈവം ജീവനോടെ സ്വർഗത്തിലേക്ക് എടുത്തു എന്നാണ് പറയപ്പെടുന്നത്.
അദ്ദേഹം ദൈവദൂതന്മാരെ കണ്ടു, സ്വർഗത്തിലെയും പാതാളത്തിലെയും രഹസ്യങ്ങൾ അറിയുകയും ചെയ്തു. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് എനോക്ക് പുസ്തകം എന്ന് അറിയപ്പെടുന്നത്. എനോക്കിനെ ദൈവം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ അദ്ദേഹം സമയത്തിന്റെ രഹസ്യങ്ങൾ, നക്ഷത്രങ്ങളുടെ പാത, സൂര്യന്റെ ചക്രവാളം, ഭൂമിയുടെ ആത്മാവ് എന്നിവ കണ്ടു. ഈ ഭാഗമാണ് ബുക്ക് ഓഫ് ഹെവൻലി ലൂമിനാറീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. എനോക്ക് വാച്ചേഴ്സിനായി മധ്യസ്ഥത ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും ദൈവം നിരസിച്ചു. ഇതാണ് ദൂതന്മാരുടെ വീഴ്ചയുടെ ആദ്യത്തെ തുടക്കം. ചിലർ പറയുന്നു എനോക്ക് പുസ്തകം ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തോട് ചേർന്നിരിക്കുന്നുവെന്ന്. ആകാശം, നക്ഷത്രങ്ങൾ, സമയം ഒക്കെ അത്ഭുതകരമായി വിശദീകരിക്കുന്നു എനോക്ക് പുസ്തകത്തിൽ. ദൈവം എനോക്കിനെ ദൂതനാക്കി മാറ്റി, മെറ്റട്രോൺ എന്ന മഹാദൂതനായി. അദ്ദേഹം ദൈവത്തിന്റെ വലതുകൈയിലെ ദൂതനായി സ്വർഗത്തിലെ വിജ്ഞാന സംരക്ഷകനായി മാറി. എനോക്ക് പുസ്തകം മനുഷ്യർക്ക് മുന്നറിയിപ്പ് നൽകുന്ന അറിവ് ശക്തിയാണ്. പക്ഷേ അതിന്റെ അതിരുകൾ ലംഘിച്ചാൽ നാശം അനിവാര്യം. വാച്ചേഴ്സിന്റെയും എനോക്കിന്റെയും കഥ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവികതയും അറിവും എപ്പോഴും ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കണമെന്നതാണ്. അതുകൊണ്ട് തന്നെ എനോക്ക് പുസ്തകം ഇന്നും ഒരു മറഞ്ഞിരിക്കുന്ന ദൈവിക രഹസ്യമായി നിലനിൽക്കുന്നു. പുരാതന മെസൊപ്പൊട്ടേമിയ, ഈജിപ്ത്, ഇന്ത്യയിലെ ചില കഥകളിലും സ്വർഗത്തിൽ നിന്നിറങ്ങിയ ദൈവദൂതന്മാർ മനുഷ്യരെ പഠിപ്പിച്ചു എന്ന സമാന കഥകളുണ്ട്. ചില ഗവേഷകർ ഇത് അന്യഗ്രഹ ജീവികളുടെ ഇടപെടലായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്കപ്പോൾ കൂടുതൽ പരിശോധിക്കാം. വാച്ചേഴ്സ് നല്ലവരാണോ അതോ ദുഷ്ടരാണോ? ചിലർ പറയുന്നു അവർ മനുഷ്യർക്ക് വിജ്ഞാനം നൽകി സംസ്കാരങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി. ചിലർ പറയുന്നു അവരുടെ അതിക്രമം മൂലം ലോകം അഴുക്കിൽ മുങ്ങി. ഇന്നും വാച്ചേഴ്സ് മനുഷ്യരെ നോക്കിക്കൊണ്ടിരിക്കുന്നുവെന്നും അവരുടെ ആത്മാക്കൾ ഭൂമിയിൽ അലഞ്ഞു നടക്കുന്നതായി ചിലർ വിശ്വസിക്കുന്നു. വാച്ചേഴ്സ് കഥ നമ്മെ പഠിപ്പിക്കുന്നത് വിലക്കപ്പെട്ട അറിവിന്റെ ആകർഷണം വലിയ ദുരന്തത്തിലേക്ക് നയിക്കും. അത് മതകഥയായാലും പുരാണമായാലും ഒരു മുന്നറിയിപ്പാണ്. ഇന്ന് പോലും വാച്ചേഴ്സ് നമ്മെ നിരീക്ഷിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ആർക്കും വ്യക്തമായ ഒരു ഉത്തരമില്ല. പക്ഷേ രാത്രി ആകാശത്ത് നോക്കുമ്പോൾ നമ്മൾ മാത്രമല്ല, ആരോ നോക്കിക്കൊണ്ടിരിക്കുന്നു നമ്മളെ എന്നൊരു ഭയം ഇന്നും മനുഷ്യഹൃദയത്തിൽ മുളച്ചു നിൽക്കുന്നു. വാച്ചേഴ്സിന്റെ കഥ നിങ്ങളിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഉണർത്തി കാണും എന്ന് വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി ഉടൻ തന്നെ വരാം. ചാത്തൻ്റെ കഥാലോകം. എല്ലാവർക്കും നന്ദി.